അഞ്ഞൂറ്റിനാല് വനിതാ കേഡറ്റുകൾ പങ്കെടുത്ത എൻ സി സി ട്രക്കിംഗ് ക്യാമ്പ് കുളമാവിൽ നടന്നു. കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റ് നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പതിമൂന്ന് വർഷമായി ട്രക്കിംഗ് നടക്കുന്നുണ്ടെങ്കിലും ആദ്യമായാണ് വനിതാ കേഡറ്റുകൾ പങ്കെടുത്തത്.
എൻ സി സി കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിൽ കുളമാവ് ജവഹർ നവോദയ വിദ്യാലയത്തിൽ ഓൾ ഇന്ത്യ ട്രക്കിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. N C C Kerala Lakshadweep Directorate Deputy Director General Brigadier A Rakesh camp ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി ജില്ലയിലെ കുളമാവിൽ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി എൻ സി സി ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ടെങ്കിലും വനിതകൾക്കായി ഒരു ട്രക്കിംഗ് ക്യാമ്പ് ആദ്യമായിട്ടാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. എട്ട് ദിവസം നീണ്ട സാഹസിക പരിശീലന ക്യാമ്പിന് നേതൃത്വം നൽകിയത് കോട്ടയം N C C Group Commander Brigadier G V S റെഡ്ഡിയാണ്. കുളമാവിനും പരിസര പ്രദേശങ്ങളിലുമുള്ള നാല് റൂട്ടുകളാണ് ട്രക്കിംഗ് പരിശീലനത്തിനായി തിരഞ്ഞെടുത്തത്. ക്യാമ്പിൽ കേരളം, തമിഴ്നാട്, പോണ്ടിച്ചേരി, കർണാടക, ഗോവ, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള അഞ്ഞൂറ്റിനാല് വനിതാ കേഡറ്റുകളും വിവിധ ഡയറക്ടറേറ്റിൽ നിന്നുള്ള സൈനിക ഉദ്യോഗസ്ഥരും അസോസിയേറ്റ് എൻ സി സി ഓഫീസർമാരും പങ്കെടുത്തു. ട്രക്കിങ്ങിനൊപ്പം ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പഠനയാത്രകൾ കേഡറ്റുകൾക്ക് വേറിട്ട അനുഭവമായി. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കേഡറ്റുകൾ ദേശീയോദ്ഗ്രഥനം ആസ്പദമാക്കി അവരവരുടെ പ്രദേശങ്ങളിലെ തനത് കലാരൂപങ്ങളും അവതരിപ്പിച്ചു. ക്യാമ്പിലെ വിവിധ കർമ്മ പരിപാടികൾക്ക് Colonel Rohit Sharma, Eighteen Kerala Battalion Administrative Officer Lieutenant Colonel Anirudh Singh, Lieutenant Colonel Sunil Pillai, N C C ഓഫീസർമാരായ doctor Sajeev K Vavachan, lieutenant Anu Jose, Hasina M K, Maya Shibu, Subedar major Sujith Singh എന്നിവർ നേതൃത്വം നൽകി.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.